കൂറുമാറ്റ നിരോധന നിയമത്തിനെതിരെ കോടതിയെ സമീപിക്കാനൊരുങ്ങി പിസി ജോർജ്. വിപ്പിന്റെ പേര് പറഞ്ഞ് മുന്നണിയിൽ തളച്ചിടുന്നതും ഒരുതരം അഴിമതിയാണെന്ന് പിസി ജോർജ് പറഞ്ഞു. കോട്ടയത്ത് കേരള കോൺഗ്രസ് സെക്യുലർ സംഘടിപ്പിച്ച അഴിമതി വിരുദ്ധ സദസ്സ് ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു പിസി ജോർജ്. ജോർജിനൊപ്പം സി പി എം ജില്ലാ സെക്രട്ടറി വി എൻ വാസവൻ ഉൾപ്പെടെയുള്ള ഇടത് നേതാക്കൾ വേദി പങ്കിട്ടു.
തെരഞ്ഞെടുക്കപ്പെട്ട സ്ഥാനത്ത് നിന്നും നീക്കി, പാർട്ടി സ്ഥാനങ്ങളിൽ നിന്നും സസ്പെൻഡ് ചെയ്തു, കമ്മിറ്റികളിലേക്കൊന്നും വിളിക്കുന്നില്ല. എന്നിട്ടും വിപ്പ് കാണിച്ച് പേടിപ്പിച്ച് വോട്ട് ചെയ്യിച്ചു. കൂറുമാറ്റ നിരോധനത്തെ താൻ എതിർക്കുന്നില്ല. എന്നാൽ വിപ്പിന്റെ പേര് പറഞ്ഞുള്ള ഇത്തരം സമീപനങ്ങളും അഴിമതിയാണ്. ഇതിനെതിരെ ഹൈക്കോടതിയെ സമീപിക്കും.
നിയമസഭയിലെത്തുന്ന എൻ്റെ അടുത്ത് വിപ്പാണെന്ന് പറഞ്ഞ് കള്ളാസ് കൊണ്ടും തന്ന് വോട്ട് ചെയ്യാൻ പറയുന്നതിന്റെ ജനാധിപത്യം എനിക്ക് മനസ്സിലാവുന്നില്ല.
അഴിമതി വിരുദ്ധ സദസ്സിൽ ജോർജിനൊപ്പം വേദി പങ്കിട്ട ഇടതു നേതാക്കളും ജോർജിനെ വാനോളം പുകഴ്ത്തി.
ആ സരിതയുടെ മുമ്പിൽ പഞ്ചപുച്ഛം അടക്കി നിൽക്കാത്ത ഒരാൾ ശ്രീ പി സി ജോർജ് ആണ് എന്ന കാര്യം എടുത്തു പറയും.
കേരള കോൺഗ്രസ് സെക്യുലർ രൂപീകരിച്ചതിനു ശേഷം ആദ്യമായാണ് പാർട്ടി വേദിയിൽ പി സി ജോർജ് എത്തുന്നത്. ഇടതുപാളയത്തിലേക്കാണെന്ന സൂചനയാണ് സെക്യുലറിന്റെ പ്രവർത്തന സമ്മേളനവും തുടർന്ന് നടന്ന അഴിമതി വിരുദ്ധ സദസ്സും നൽകിയത്. REPORTER, Kottayam.